രാത്രി എട്ട് മണി കഴിഞ്ഞു. മൊബൈൽ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ എന്തോ കച്ചവടം ചെയ്യുന്ന ഒരു സഹോദരനെ കണ്ടിട്ടാണ് അവിടെ ചെയ്യുന്നത്. മുട്ടക്കച്ചവടമാണ്. മുട്ടക്കച്ചവടം ചെയ്യുന്ന ഈ പാവപ്പെട്ട സഹോദരൻ ഒരുപാട് ലേറ്റായി എട്ടും ഒമ്പതും പത്ത് മണിക്കാണ് വീട്ടിൽ പോകുന്നത്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങുന്നതാണ് ഈ ഒരു കച്ചവടം. മഴയും വെയിലും അഴി അവഗണിച്ച് ചെറിയ ശാരീരിക പ്രശ്നങ്ങളെയും അവഗണിച്ചാണ് ഈ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ ഇതുവഴി വരുന്നവരെല്ലാവരും, കൊല്ലം ജില്ലയിലെ കാരാളിമുക്കിലാണ് ഈ ഒരു മുട്ടക്കച്ചവടം. ഇതുവഴി വരുന്നവരെല്ലാവരും മാക്സിമം സഹായിക്കണം, ഈ വാർത്ത ഷെയർ ചെയ്യണം.
അത് കഴിഞ്ഞ് എന്നെ കുറ്റം പറയുന്നവരുണ്ട്, അയ്യെന്ന് പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്,
എന്തിനാ കളിയാക്കുന്നത്?
കച്ചവടം ചെയ്യുന്ന വെള്ളം മോശമാണെന്ന് പറയുന്നവരുണ്ട്, കച്ചവടം ചെയ്യുന്ന വെള്ളം മോശമാണ് എന്ന് പറയുന്നവരുണ്ട്.
ആ ആ
പിന്നെ കച്ചവടത്തിന് ഇറങ്ങുമ്പം ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഗുളിക കഴിക്കും. അത് ഈ വിറയലിന്റെ വിറയലിന്റെ ഗുളിക കഴിക്കും.
എന്തോ എന്തോ അസുഖം അപ്പൊ മനുഷ്യനുള്ളേ?
ഇപ്പം എനിക്ക് നരമ്പിന്റെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ അതിനായിട്ട് ഇപ്പം ഗുളിക കഴിച്ചോണ്ടിരിക്കുക.
ആ പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. രാത്രിയാണ്, ഒരു എട്ട് മണിയായി. എട്ട് മണിയായപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെയാണ്. ഒപ്പം നാട്ടിൽ റോഡ് സൈഡിൽ അൻഷാദ്, അൻഷാദല്ലേ, മുഹമ്മദ് അൻഷാദ് ഇങ്ങനെ മുട്ട കച്ചവടമായിട്ട് ഒരുപാട് രാത്രിയായി.
മുഹമ്മദ് അൻസാർ.
ഇന്ന് അൻഷാദിനെ കണ്ട് അൻഷാദിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം, ഇല്ലേ അൻഷാദ്?
ആ എട്ടേകാലായി.
അൻഷാദ്, ഇപ്പൊ സമയം എന്തായി? എട്ടേകാലായി.
ആ
എട്ടേകാലായിട്ട് ഈ റോഡ്, ഈ സ്ഥലം എവിടാ?
ഇവിടെ പൊട്ടക്കണ മുക്കിന് ഇപ്പുറത്ത് കാരാള് മുക്ക്.
കാരാളിമുക്ക്. കാരാളിമുക്ക് ഇല്ലേ? കുന്നത്തൂർ കാരാളിമുക്ക്.
ആ
കാരാളിമുക്ക് പ്രധാന റോഡിന്റെ സൈഡല്ലേ അൻഷാ ഇരിക്കുന്നേ?
ആ റോഡ് സൈഡില് മുട്ടയുണ്ട്.
എന്തുണ്ട് നമ്മുടെ കയ്യിൽ? മുട്ട. അപ്പം നമ്മൾ മുട്ടയായിട്ട് ഇത്ര രാത്രി വരെ ഇരിക്കുവോ?
രാത്രി വരെ ഇരിക്കും. രാത്രി വരെ നല്ല പോത്തോള്.
പോകത്തില്ല. എത്ര മണി വരെ ഇരിക്കും?
ഞാൻ എട്ടര വരെ കാണും.
എത്ര മണി തൊട്ട്?
രാവിലെ ഒരു ഏഴ് മണി തൊട്ട്
ഏഴ് മണി തൊട്ട് എട്ടര വരെ ഇരിക്കും.
എട്ടര വരെ.
അപ്പം മുട്ടയൊക്കെ മേടിക്കുമോ എല്ലാവരും?
കുഴപ്പമില്ല, ആരെങ്കിലൊക്കെ വല്ലതും വാങ്ങിക്കും.
ഏ മനുഷ്യാതെ ആ പറയ്.
ആ അപ്പം എന്നെ പറ്റി ഇങ്ങനെ കുറെ പേര് മോശമായിട്ടൊക്കെ പറയും. പിന്നെ അത് കഴിഞ്ഞ് പുച്ഛിക്കുന്നവരുണ്ട്. ഞാൻ കാലകളിൽ ഡി ശാസ്താംകോട്ട ഡി വി കോളേജിലാണ് പഠിച്ചത്.
ആ
രാവിലെ ഇവിടെ വെയിൽ നല്ല വെയിലടിക്കും,
വെയിൽ വെയിൽ കൂടുതലല്ലേ?
വെയിൽ കൂടുതലാ.
ആ
പിന്നെ താർപ്പൊന്നും വലിച്ചിട്ടിട്ടില്ലേ, കുട പോലും ഇല്ല. വെയില വെയിലത്ത് നിന്ന് കച്ചവടം ചെയ്യും. പിന്നെ മഴയായാലും ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇരിക്കും.
ഈ മുട്ട മേടിക്കുമോ എല്ലാവരും?
അതൊരു പിന്നെ ആ മുട്ട മേടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ മേടിച്ചിട്ട് കുറ്റം പറയുന്നവരുണ്ട്.
ആ അൻഷ
എനിക്ക് നാല് അനുഭവം ഉണ്ടായി അങ്ങനെ.
എന്തോ ഉണ്ടായി?
ഇങ്ങനെ ഒരുപാട് പേര് കുറ്റം പറഞ്ഞു എന്നെ എന്നെ കുറിച്ച്. എന്നെ പുച്ഛിക്ക പുച്ഛിക്കുകയുണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് എന്നെ കുറ്റം പറയുന്നവരുണ്ട്, അയ്യെന്ന് പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്,
എന്തിനാ കളിയാക്കുന്നത്?
കച്ചവടം ചെയ്യുന്ന വെള്ളം മോശമാണെന്ന് പറയുന്നവരുണ്ട്, കച്ചവടം ചെയ്യുന്ന വെള്ളം മോശമാണ് എന്ന് പറയുന്നവരുണ്ട്.
ആ ആ.
പിന്നെ കച്ചവടത്തിന് ഇറങ്ങുമ്പം ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഗുളിക കഴിക്കും. അത് ഈ വിറയലിന്റെ വിറയലിന്റെ ഗുളിക കഴിക്കും.
എന്തോ എന്തോ അസുഖം അപ്പൊ മനുഷ്യനുള്ള?
ഇപ്പം എനിക്ക് നരമ്പിന്റെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ അതിനായിട്ട് ഇപ്പം ഗുളിക കഴിച്ചോണ്ടിരിക്കുക. ഇപ്പൊ കുറെ നാളായി കഴിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ഡി ബി കോളേജിലാണ് പഠിച്ചത്, ശാസ്താംകോട്ട ഡി ബി കോളേജിൽ.
ആ
പ്ലസ് ടു ഒക്കെ ശാസ്താംകോട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ്
ഇത് ഇത് കാണുന്നവരടുത്ത് എന്തോ പറയാനുള്ളത്? ഇതുവഴി പോകുമ്പോ നമ്മുടെ ഈ കാരാളിമുക്ക് ശാസ്താംകോട്ട അല്ലേ?
ഇവര് പോകുമ്പോഴൊക്കെ
കാരാളിമുക്ക് ശാസ്താംകോട്ടയിലെ പ്രധാന റോഡാണ്. ഈ റോഡിൽ കൂടെ പോകുന്നിടത്ത് എന്തോ അൻഷാന് പറയാനുള്ളത്? അൻഷാനെ കാണും. പത്ത് മണി എത്ര മണി വരെ ഉണ്ട് ഇവിടെ?
ഞാൻ ഞാൻ എട്ട് മണി എട്ടര വരെ കാണും.
രാത്രി എട്ടര വരെ.
എട്ടര വരെ.
രാവിലെ എത്ര മണി തൊട്ട്?
രാവിലെ ഏഴ് മണി തൊട്ട് കാണും ഇവിടെ.
ഏഴ് മണി തൊട്ട് എട്ടര വരെ ഈ വെയിലും മഴയൊന്നും ഇവിടെ തന്നെ ഇരിക്കും. ഇതല്ലേ കസേര നമ്മളെ?
ഇവിടെ അല്ല, ചിലപ്പോ അപ്പുറത്തും ഇരിക്കും.
ആ, ഈ കസേര ഇട്ട് ഈ ചെറിയൊരു ഡെസ്ക് ഉണ്ട്, അതിന്റെ മേളിൽ മുട്ട.
ആ
എന്തെല്ലാം മുട്ടകൾ കാണും?
ഇത് താറാമുട്ടയുണ്ട്, കോഴിയുണ്ട്, കാടയുണ്ട്.
ആ, മൂന്ന് മുട്ടയും കാണും.
ആ കാട തിങ്കളാഴ്ച വരും.
ആ
പിന്നെ കോഴിയും താറാവും ഡെയിലി പുഴുങ്ങി എടുത്തോണ്ടിരിക്കുക തീരും തീരുമ്പോ.
ആ വിറ്റാ അത്യാവശ്യം പൈസ കിട്ടുമോ?
ആ കുഴപ്പമില്ല, ഏകദേശം വിറ്റ് പോവും.
കിട്ടി പോവും. അപ്പൊ വരുന്നവരൊക്കെ ഇതുവഴി വന്നാൽ മേടിക്കണമെന്നാണ് പറയാനുള്ളത്.
ആ എന്നെ വരുന്നവര് മേടിക്കണം, നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കണം. പിന്നെ
അപ്പൊ ഇനി എത്ര മുട്ടയുണ്ട്?
ഏ ഇനി പത്ത് മുട്ടയും കൂടി ഇരിപ്പുണ്ട് താറാവ്.
ഇനി എത്ര മുട്ടയുണ്ട്? ഈ പത്ത് മുട്ടയോടെ തീർന്നാൽ പോയിക്കൂടെ വീട്ടിൽ പോവാം?
ആ ആ
ഏഹ് ഇതോടെ തീർന്നാൽ പോവാം. ഇപ്പൊ എട്ട് മണി എട്ടേകാലൊക്കെ ആയി. അപ്പൊ ഈ മുട്ട ഞാൻ മേടിച്ചോളാം.
ഓക്കെ ഓക്കെ.
ഉം അപ്പൊ സന്തോഷേ.
ആ
ഈ മുട്ട ഞാൻ മേടിച്ചാൽ മനുഷ്യന് വീട്ടിൽ പോവാം.
ആ
അപ്പൊ അതേപോലെ നേരത്തെ മുട്ട മേടിച്ച് തീർത്താൽ നേരത്തെ വീട്ടിൽ പോയിക്കൂടെ ഇനി?
ആ
അപ്പൊ ഇതുകൊണ്ട് ഇത് കാണുന്നവരെല്ലാവരും ഇനി നേരത്തെ വരും, നേരത്തെ മുട്ട മേടിക്കും. ഇവിടെ എന്നും ഉണ്ട്. ഇപ്പൊ ഈ മുട്ട പൊതിഞ്ഞു തന്നൂടെ? പൊതിയാനുള്ള സംവിധാനം ഉണ്ടോ?
ഉണ്ടുണ്ട്, കവറുണ്ട് കവറുണ്ട്.
ഒന്നെങ്കിൽ പൊതിഞ്ഞോ.
ആ
ഈ പത്ത് മുട്ടയുടെ മേടിച്ചാൽ അൻഷാദിന് വീട്ടിൽ പോവാം. ഓക്കെ, അപ്പം അൻഷാദിൻ്റെ കയ്യിൽ നിന്ന് മുട്ട മേടിച്ചു, ഞങ്ങൾ പോകാൻ പോവാണ്. അപ്പം അൻഷാദിൻ്റെ കയ്യിൽ നിന്ന് മുട്ട നമ്മൾ മേടിച്ചിട്ടുണ്ട്. അൻഷാദ്
ആ
വീഡിയോ കാണുമോ?
കട വീട് നമ്മൾ കാണാതിരിക്കുള്ളൂ.
വീഡിയോ ഒക്കെ കാണും. അൻഷാദ് നമ്മുടെ കൂട്ടുകാരനാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ. വീടിനോട് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു രണ്ട് കിലോമീറ്റർ ഒക്കെ ഉണ്ട്. ഞാൻ സ്കൂട്ടർ എടുത്തോണ്ട് രാത്രി വന്നപ്പോഴാണ് അൻഷാദിനെ കണ്ടത്. കുറേ നാളുകൊണ്ട് അൻഷാദ് ഇവിടെ ഉണ്ടല്ലേ?
ആ രണ്ടു രണ്ടു മാസമായി.
കുറേ നാളുകൊണ്ടുണ്ട്. രണ്ട് മാസം കൊണ്ടില്ലേ?
ആ ആ നീ മഴ പിടിക്കുന്ന ഇനിയിപ്പൊ ഞാൻ കൊണ്ടുപോക്കും, വീടിനകത്ത് കൊണ്ടുപോക്കും.
രണ്ട് മാസം കൊണ്ടുണ്ട്. എന്തായാലും എല്ലാവരും മുട്ട മേടിക്കണം.
അത് പൊടിക്കുന്നു, ചെറുതായിട്ട് ചെറുതായിട്ട് പൊടിക്കുന്നേ.
ഇതെല്ലാം മഴയാണോ?
മഴ പിടിക്കുന്നത് ഇനി വെച്ചിരുന്ന
മഴ വെയിലാവുമ്പോഴോ? വലിയ മഴയൊക്കെ വരുമ്പോഴോ?
അതാ വലിയ മഴ വീട്ട് വീട്ടിനകത്ത് കയറ്റും, പിന്നെ കച്ചവടമില്ല.
ഇതെല്ലാം ആ
അത് സൂപ്പർ മുട്ടയാ,
നാടൻ മുട്ട.
നാടനല്ല, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാ.
നാടൻ മുട്ട നമ്മൾ വിൽക്കുമോ? മുട്ട, കോഴിമുട്ടയൊക്കെ?
നാടൻ മുട്ട കിട്ടിയാ വെക്കും.
ആ,
ഇന്ന് ഞാൻ പക്ഷെ പാണ്ടി എടുത്തേ. എല്ലാ ദിവസവും നാടൻ എടുക്കും, പക്ഷെ ഇന്ന് പാണ്ടി എടുത്തു പോയി.
നമ്മൾ പറയുമോ എല്ലായിടത്തും ഇത് നാടൻ മുട്ടയാ പാണ്ടി മുട്ടയാന്ന് പറയുമോ?
ഏ ആ ചോദിക്കും, എല്ലാവരും ചോദിക്കും നാടൻ മുട്ടയാ നാടൻ മുട്ടയാ.
ആ, അപ്പോഴോ?
പറഞ്ഞു ഞാനത് പറഞ്ഞ് കൊടുത്തങ്ങ് വിടും.
ആ, പറയാ അവരുടെ അടുത്ത്.
ആ
അങ്ങനെ പറയാതെ വിൽക്കത്തില്ല അല്ലയോ?
ഇല്ല ഇല്ല,
ആ പറയാം അൻഷാദ്,
ആരെങ്കിലും വന്ന് മേടിച്ചാൽ മാത്രമേ എന്റെ കച്ചവടം നടക്കത്തുള്ളൂ.
ഇപ്പം കച്ചവടം ഉണ്ടോ?
കുഴപ്പമില്ല, എന്നാലും ഒരു പത്ത് പത്ത് നൂറിലും പോവും.
എന്നാലും പന്ത്രണ്ട് മുട്ടേ
പന്ത്രണ്ട് പത്ത് നൂറ് മുട്ട പോവും.
നൂറ് മുട്ട പോകും.
ആ,
രാവിലെ തൊട്ട് രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി എട്ടര വരെ ഇരുന്നാ
എത്ര ഇരിക്കുമ്പം പത്ത് പത്ത് നൂറ് മുട്ട അങ്ങനെ പോവും.
പോവും. ഇപ്പൊ കുറച്ചുകൂടെ മുട്ട വിറ്റാലോ?
കുറച്ചുകൂടെ ഇരുന്നാൽ ആരും വാങ്ങിക്കത്തില്ല, ആരും മേടിക്കത്തില്ല.
ഏ
രാത്രി കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നാൽ ആരും വാങ്ങിക്കത്തില്ല. എട്ട് മണി എട്ടര എട്ടേ മുക്കാൽ വരെ ഇരുന്നാലേ ആൾക്കാർ പിന്നെ വാങ്ങിക്കത്തുള്ളൂ.
അപ്പം ഇതുവഴി വരുന്നവരെല്ലാവരും മേടിക്കണം അല്ലേ?
ആ, വരുന്നവരൊക്കെ മേടിക്കണം.
ഈ കളിയാക്കിയ അനുഭവം എന്ത് വരുന്നു?
കളിയാക്കിയത് അത് പിന്നെ കുറെ പേര് പുച്ഛിച്ചവരുണ്ട്. ഞാൻ കച്ചവടം തുടങ്ങുന്ന അയ്യെന്ന് പറഞ്ഞവരുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറേ പേര് വില ചോദിച്ചിട്ട് കുറേ പേര് അങ്ങ് പോകും.
ഇപ്പൊ അൻഷാദ് ഇപ്പം ഡി ബി കോളേജിലല്ലേ പഠിച്ചു? ഡിഗ്രി ഒക്കെ കഴിഞ്ഞില്ലേ?
ആ, ഞാൻ ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രി തേർഡ് ഇയർ കഴിഞ്ഞു.
ആ ആയിരുന്നു. ഇനി എന്തോ ഭാവി?
ആ,
ഇത് കച്ചവടവും അതിൻ്റെ കൂടെ കൊണ്ടുവരാന്നോ?
ഇല്ല, ഞാൻ വേറൊരു ജോലി നോക്കുന്നുണ്ട്, ഡ്രൈവറായിട്ടല്ലേ.
ഡ്രൈവറായിട്ട്.
ആ,
ആ
ടൂറിസ്റ്റ് ബസ്സിൽ ഡ്രൈവറായിട്ട്.
ആ
ഇതിങ്ങനെ പഠിക്കാൻ കാശ് ഒപ്പിച്ചോണ്ടിരിക്കുക ഞാൻ ഇങ്ങനെ ഡ്രൈവിംഗ് പഠിക്കാൻ.
ആ
ചെവിയിലെ മറ്റേ കാറിന്റെ കിടക്കാൻ കാറിന്റെ കിടക്കാനായിട്ട് ഇങ്ങനെ കാശ് ഒപ്പിച്ചോണ്ടിരിക്കുക. ഇപ്പം കയ്യില് ഒരു എണ്ണൂറ് രൂപ അങ്ങാണുണ്ട്.
ഇപ്പം മൊത്തം ബാലൻസ്.
ആ, ബാലൻസ് എല്ലാം കൂടി കിട്ടി.
ആ
പിന്നെ വീട്ടിൽ മുതലാളി കാശ് കൊടുത്തോളം ഞാൻ ലാഭം എടുക്കത്തുള്ളൂ. നമുക്ക്
ആ എത്ര രൂപ ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടേ?
ഏ ഡ്രൈവിംഗ് പഠിക്കാൻ ഒരു പത്ത് രൂപ അങ്ങനെ വേണം ആ ഡ്രൈവിംഗ് സ്കൂളുകാർ പറയുന്നത്.
ഡ്രൈവിംഗ് പഠിക്കാൻ എത്ര രൂപ വേണ്ടേ? എത്ര?
പത്ത് രൂപ, പതിനായിരം രൂപ.
പതിനായിരം രൂപ വേണോ? ഇപ്പം എണ്ണൂറ് രൂപ അല്ലേ ഉള്ളു.
ഇപ്പൊ എണ്ണൂറ് ആള്, ഇനി ബാക്കി വേണം,
അതൊപ്പിക്കും.
ഒപ്പിക്കണം.